ശുചിത്വ പ്രവർത്തനങ്ങളിൽ കൂട്ടായ്മ പങ്കാളിത്തം ഉറപ്പാക്കി cherupuzha ടൗൺ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ശുചിത്വ പ്രവർത്തനങ്ങളിൽ കൂട്ടായ്മ പങ്കാളിത്തം ഉറപ്പാക്കി cherupuzha ടൗൺ. മാലിന്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ട് ചെറുപുഴയിൽ വിവിധ സ്ഥലങ്ങളിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളിൽ സന്നദ്ധ സംഘടനകളുടെയും വിദ്യാർത്ഥികളുടെയും പങ്കാളിത്തം സജീവമായിരുന്നു. ടൗണിലെ വ്യത്യസ്ത ഇടങ്ങളിൽ പന്ത്രണ്ടോളം ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. മാലിന്യമുക്ത നവകേരളം പദ്ധതിക്ക് തുടക്കമിട്ടുള്ള ശുചീകരണ യജ്ഞത്തിൽ വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, പഞ്ചായത്ത് അധികൃതർ, കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി ആൾക്കാർ പങ്കെടുത്തു. cherupuzha ടൗണിൽ panchayat standing committee chairman M Balakrishnan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് സുലേഖ വിജയൻ എന്നിവർ നേതൃത്വം നൽകി.
നാട്ടുകാരുണ്ട്, കുടുംബശ്രീ പ്രവർത്തകരുണ്ട്, അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരും പഞ്ചായത്തിൻ്റെ അംഗങ്ങളും വ്യാപാരി വ്യവസായികളുടെ മെമ്പർമാരൊക്കെ ഈ പരിപാടികളിൽ സജീവമായി പങ്കുചേരുകയാണ്. ഓരോ വിങ്ങുകളിൽ പന്ത്രണ്ട് സ്ക്വാഡുകളായി തിരിച്ചുകൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും അടുത്ത മാർച്ച് മുപ്പത്തൊന്നിന് കേരളം മാലിന്യമുക്ത കേരളമായി പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ നാടും നമ്മുടെ പട്ടണവും അതിൻ്റെ ഭാഗമായി തീരുവാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നടക്കുന്ന ഈ ക്ലീനിങ് പ്രവർത്തനങ്ങൾ വളരെ എല്ലാവരുടെയും സഹകരണം ഉണ്ടായതിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
മാലിന്യമുക്ത നവകേരളത്തിൻ്റെ രണ്ടാം ഘട്ടം ഇന്നു മുതൽ മാർച്ച് മുപ്പത് വരെ സംസ്ഥാനത്തെമ്പാടും നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി cherupuzha പഞ്ചായത്തിൽ പത്തൊമ്പത് വാർഡിലും സംഘാടക സമിതി വിളിച്ചു ചേർത്ത് ഒക്ടോബർ രണ്ടിന് ഇന്ന് രാവിലെ മുതൽ ജനപങ്കാളിത്തത്തോടു കൂടി, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനപങ്കാളിത്തത്തോടു കൂടി ഈ പരിപാടി നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായി cherupuzha ടൗണിൽ ചിറ്റാരിക്കാൽ പാലം മുതൽ കാക്കയഞ്ചാൽ സെൻറ്റ് സെബാസ്റ്റ്യൻ ഹോസ്പിറ്റൽ വരെ പന്ത്രണ്ട് സ്ക്വാഡുണ്ടാക്കി. അതിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ജനകീയ പങ്കാളിത്തത്തോടെ പ്രവർത്തനം നടന്നു വരികയാണ്.
മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി ഒക്ടോബർ രണ്ട് മുതൽ മാർച്ച് മുപ്പത് വരെ cherupuzha ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ശുചിത്വ മിഷൻ്റെ ഭാഗമായി ഇന്ന് ചെറുപുഴയിൽ നടത്തിയ ശുചിത്വ മിഷൻ്റെ ഭാഗമായി നവജ്യോതി കോളേജിലെ എൻ എൻ എസ് എസ് ടീമും അതുപോലെ തന്നെ ചെറുപുഴയിലെ വ്യാപാരി സുഹൃത്തുക്കളും നമ്മൾ ഉദ്യമം പൂർത്തിയാക്കിയിരിക്കുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.